എങ്ങനെ ഇവിടുത്തെ കാര്യങ്ങളൊന്ന് പറയാമോ?
പാപ്പച്ചാൻ എന്ന് പറയുന്ന വ്യക്തി എൻ്റെ അയൽവക്കമാണ്, എൻ്റെ വീടാണ് തൊട്ടപ്പുറേ.
അതെ.
അവരുടെ വീട്ടിലെ സാധനങ്ങൾ മുഴുവൻ ബാങ്കുകാർ അന്നൊരു പ്രാവശ്യം വന്ന് ഇവിടുന്ന് മാറിക്കൊടുക്കണമെന്ന് പറഞ്ഞു.
ആ.
അന്നപ്പോഴാണ് ഞങ്ങൾ വിവരങ്ങൾ അറിയുന്നത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു മാറണ്ട, അവർ പേടിപ്പിച്ചും കാര്യങ്ങളും എല്ലാം നാളെ ഇന്ന് എങ്ങനെ വരും എന്നൊക്കെ പറഞ്ഞു.
ഉം.
പക്ഷെ ഞങ്ങൾ അന്വേഷിച്ചു. ഞങ്ങൾ ഇറങ്ങി തിരിച്ചപ്പോഴാണ് അറിഞ്ഞേക്കുന്നത് 1,10,00,000 രൂപ ശങ്കറും ശാന്തയും പറ്റിച്ചു.
ഉം.
അത് അച്ചാന് പറഞ്ഞിട്ടില്ല, അച്ചാന് കണ്ണും കാണത്തില്ല, ഒന്ന് ചെവിയും കേൾക്കത്തില്ല. ഈ പുള്ളിയെ കൊണ്ട് എങ്ങനെ ഒപ്പിട്ടെന്നോ എങ്ങനെ മേടിച്ചെന്നോ പുള്ളിക്ക് അറിയത്തില്ല, അച്ചാനും അറിയത്തില്ല.
ഉം.
ഇവിടെ ഈ കാണുന്ന ഇത്രയും സ്ഥലം ഈ ബാങ്ക് മാനേജർ എന്തുകൊണ്ടാണ് വാല്യുവേഷൻ എടുത്ത ആരാണ്? ആ ബാങ്ക് മാനേജരും വാല്യുവേഷൻ എടുക്കുന്നവരെ എന്തായാലും അറിയാലോ, ഇതിന് എത്ര രൂപ, ഭൂമിക്ക് എത്ര രൂപ വില കിട്ടുമെന്ന് അറിയാൻ പറ്റും.
ഉം.
ആ ഭൂമിയെക്കാട്ടിൽ ഇപ്പൊ വന്ന് 40 ലക്ഷം ലോൺ വെച്ചെന്ന് പറഞ്ഞാണ് ആദ്യം. അതിന്റെ കൂട്ടുപലിശയും പലിശയുടെ പലിശയും എല്ലാം കൂടായി 1,10,00,000 രൂപ അടുത്ത് പറഞ്ഞിരിക്കുന്നു. ഇത് എങ്ങനെയാണ് ബാങ്ക് കൊടുത്തിരിക്കുന്നത്? ഞങ്ങൾക്ക് ഇത്ര അറിഞ്ഞാൽ മതി. അവര് പൈസ അടയ്ക്കുവോ അടയ്ക്കായിരിക്കുമോ, പക്ഷെ ബാങ്ക് എങ്ങനെയാണ് ഈ കാശ് ഈ ശാന്തയ്ക്കും ശങ്കറിനും കൊടുത്തത്? ഈ 40 ലക്ഷം അല്ലെ 30 ലക്ഷം അല്ലെ ആകെ 2.5 ലക്ഷം എടുക്കാൻ ചെന്നാ ഇതെന്തുകൊണ്ടായി എങ്ങനായെന്ന് ഞങ്ങൾക്ക് പോലും അറിയത്തില്ല. ഞങ്ങൾ ഞെട്ടി നിൽക്കുക. കാരണം ഈ വയസ്സാം കാലത്ത് ഈ രണ്ടുപേരും എങ്ങോട്ട് പോകാനാ? മക്കൾ നോക്കത്തില്ല. മക്കൾമാർ ഈ കയറണം രണ്ടുപേരും അവർ പിണങ്ങി. കാരണം അവര് അറിഞ്ഞിട്ടില്ല, അവരും അറിഞ്ഞിട്ടില്ല. അത് കാരണം ഈ പ്രായമുള്ളവരെ എങ്ങോട്ട് ഇറക്കി വിടാനാന്ന് പറഞ്ഞാ. പക്ഷെ ഇത് ശക്തമായിട്ടുള്ള ഒറ്റ കാര്യമുള്ളൂ, ബാങ്കിനെതിരെ. ഈ ബാങ്കിനെതിരെ ബാങ്ക് ജോലി ചെയ്ത എത്ര പേരുണ്ടോ അത്രയും പേർക്കെതിരെ ഞങ്ങൾ ശക്തമായിട്ട് ഇടപെടും.
ബാങ്ക് എന്ന് പറഞ്ഞേക്കാം, കട്ടണമെന്ന് പറഞ്ഞേക്കാം ബാങ്ക്.
ബാങ്ക് ഇപ്പൊ കേരള ബാങ്കാണ്, പത്തനംതിട്ട കോഓപ്പറേറ്റീവ് ബാങ്ക് ആയിരുന്നു, അത് കേരള ബാങ്ക് ആയിട്ടുണ്ട്.
ആ. ഓക്കെ.
അതിൽ ജോലി ചെയ്യുന്ന എത്ര സ്റ്റാഫ് ഉണ്ടോ അത്രയും പേരുടെ പേര് കേസെടുക്കണം.
ഓക്കെ.
അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. ഇവരെ ഇവിടുന്ന് ഇറക്കി വിടാനോ അതിന് പറ്റുമെന്ന് പറഞ്ഞ് ബാങ്കുകാർ ഇവിടെ വന്നാൽ ശക്തമായിട്ട് നാട്ടുകാർ ഞങ്ങൾ ഇടപെടും.
നിങ്ങൾ ഈ നാട്ടുകാരെല്ലാം കൂടെ നിൽക്കുന്നതാണ് ഏറ്റവും വലിയൊരു ഇതിനകത്ത്.
ആണോ? ഈ അപ്പച്ചനെ അമ്മച്ചി എവിടെ പോകുന്ന ഈ പറയുന്നേ? അവരെ അങ്ങോട്ട് കെട്ടും കൊടുത്തോണ്ട് പോകാനാ. ഈ പ്രായമുള്ളവരെ, ഈ രണ്ട് 10ഉം 90ഉം 85ഉം വയസ്സുള്ളവരെ എവിടെ കൊണ്ട് കളയുന്ന പറയുന്നത്?
നിങ്ങൾ ഇത് ഇങ്ങനെയുള്ള ആൾക്കാര് നമ്മുടെ കൂടെ നിന്ന് ഈ ബാങ്ക് ഇതുപോലുള്ള
ബാങ്ക് തട്ടിപ്പ് ചെയ്യുക, ബാങ്കിൽ കോടികളാണ് നഷ്ടം, അത് പുറത്ത് പറയുന്നില്ല.
ഇല്ല.
ഈ ശങ്കർ എന്ന് പറഞ്ഞ വ്യക്തിയുടെ പേര് 10-20 കേസുണ്ട്.
അതെ.
ശങ്കർ ഇപ്പൊ ജാമ്യത്തിലാ പോയേക്കുന്നത്. ഈ ജാമ്യക്കാരൻ ആരാന്ന് പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. ആ ജാമ്യക്കാരനെ പിടിക്കണം ശങ്കർ പറഞ്ഞേ. ഇതും ചെയ്യുന്നില്ല. ഇതെല്ലാം കാശ് കൊടുത്ത് ഇട്ടേക്കുക. അവന് പല കാശും പല നാട്ടുകാരെ തട്ടിച്ച കാശ് കയ്യിലുണ്ട്. അവൻ സ്വന്തമായിട്ട് ഒരു പൈസയും ഉണ്ടാക്കി ജീവിച്ചവനല്ല. അതുകൊണ്ട് അവന്റെ കാശുണ്ട്. അവൻ എവിടാന്ന് ആർക്കും അറിയത്തില്ല. അവന്റെ ഭാര്യ എവിടെ, അവന്റെ മക്കളെവിടെ.
ഇത് ശക്തമായിട്ട് പ്രതികരിക്കണം.
ശക്തമല്ല, ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അവനെ തൂക്കിക്കൊല്ലാമെന്ന് ഞാൻ പറയും. അതിനാ ചെയ്യണ്ടേ.
അതെ.
ആളെ അടുത്ത് ഇവരുടെ കാശും ഇവര് സ്വന്തം ബാങ്ക് തീരുമാനിച്ച് തന്നെ ഇവരുടെ ലോൺ
അല്ല, ഇത്രയും ഒരു പാവം പിടിച്ച ആൾക്കാരെ ഇവർ ചതിക്കും എന്നുള്ള കാര്യം നമുക്ക്
ഒരിക്കലും ഓർത്തിട്ടില്ല. കുടിച്ച വെള്ളത്തിൽ പോലും ഓർത്തിട്ടില്ല. പുള്ളി അവിടെ കൂലിപ്പണി ചെയ്തോണ്ടിരുന്നാ. പുള്ളി അവിടെ കൂലിപ്പണി, അവിടെ പറമ്പിപ്പണിയാൻ പോയ പുള്ളിയാ. പുള്ളി പറഞ്ഞ് പുള്ളി മരത്തിൽ നിന്ന് വീണായിരുന്നു പണ്ട്. അങ്ങനെ ചെന്നപ്പോ 2.5 ലക്ഷം രൂപ ലോൺ വെക്കാൻ പുള്ളി തന്നെ പാസ്സാക്കി ഇവിടെ കൊണ്ട് പുള്ളി ആ പൈസ ബാങ്ക് മാനേജർ ബാങ്കിൽ നിന്നും പുള്ളി പൈസ മേടിച്ചില്ല. പുള്ളിയുടെ അക്കൗണ്ടിൽ പൈസ വന്നിട്ടില്ല. ഈ പൈസ ആരുടെ അക്കൗണ്ടിൽ വന്നു?
അതെ.
ബാങ്ക് കൊടുക്കണ 6 അക്കൗണ്ടിൽ പൈസ വന്നു.
അതെ അതെ.
പുള്ളിക്ക് ഇവിടെ കൊണ്ട് കൊടുക്കുമായിരുന്നു. പുള്ളി കൃത്യമായിട്ട് കൊണ്ട് അടയ്ക്കുകയും ചെയ്തു.
നമ്മൾ ഒരു പൈസ കൊടുക്കുവാണെങ്കിൽ ബാങ്കിൽ ഡയറക്റ്റ് ബാങ്കിൽ നേരിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അക്കൗണ്ടിൽ കൊടുക്കേണ്ടത്.
അക്കൗണ്ടിൽ കൊടുക്കണ്ടേ? അതല്ലേ ഇത് ആറേ കൊടുക്കുന്ന ആർക്കും തെളിവില്ല, ബാങ്കിനും തെളിവില്ല. ബാങ്കിന് പേടിയാ. ബാങ്ക് ഇപ്പം പൊട്ടി നാലാവശ്യമാവും ഇപ്പൊ ഇതാവുമ്പോ.
അതെ
അതിപ്പോ കേരള ബാങ്ക് സർക്കാരിന്റെ ബാങ്കുമായി.
അതെ.
അതെന്തുകൊണ്ട് ഇത് സർക്കാർ ഒതുക്കി പിടിച്ചേക്കുന്നു?
അപ്പം സാജിന് ഇതിനെപ്പറ്റി ശക്തമായിട്ട് നാട്ടുകാരെല്ലാം കൂടെ നിൽക്കുന്നുണ്ടല്ലോ, അതാണ്.
ഞങ്ങളിവിടെ എന്തായാലും ബാങ്കുകാർ വരട്ടെ, വരുന്ന എപ്പോ വരുന്നോ അപ്പൊ കാണും. അത് വന്നിട്ട് ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന്
ഇതുപോലുള്ള തട്ടിപ്പുകൾ ഈ ഒരുപാട് പേർക്ക് ഉണ്ടായിട്ടുണ്ട്.
ഒരുപാട് ഇങ്ങനെ അരയാകാൻ ആരെയും സമ്മതിക്കരുത്.
ഇല്ല.
കാരണം നമുക്ക് നാളെ 10 ലക്ഷം രൂപ തിരിച്ചിറങ്ങി.
എമൗണ്ട് 1 കോടി 10 ലക്ഷം.
ഇപ്പൊ അതിന്റെ പലിശ അതിന്റെ കൂടെ ഇതിന്റെ ഇവിടെ കൊണ്ടുവന്നൊരു സ്ഥാപനം വെച്ചിട്ടുണ്ട്, കൊണ്ടുപോകണമെന്നും പറഞ്ഞു. ഇത് എന്തുകൊണ്ടാണ് ഇവർക്കറിയത്തില്ല? ഈ ബാങ്ക് വന്ന അവര് വന്നവർക്കും അറിയാം ഈ പൈസ എങ്ങനെ എങ്ങനെ ഇവിടെ ഇത് വിറ്റാ കിട്ടുമോ?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
10 ലക്ഷം രൂപ കിട്ടുമോ? അങ്ങനെ കണ്ണു ഞാൻ പറയില്ലേ, നമുക്ക് ഇത്ര അറിയാവുന്നുള്ളൂ, വലിയ അറിവൊന്നുമില്ല. നമ്മൾ 10ാം ക്ലാസ് കുത്തിയും കഴിഞ്ഞവനാ. പക്ഷെ ഈ സ്ഥലത്തിന് എത്ര രൂപ കിട്ടുമെന്ന് നമുക്കറിയാം.
അതെ
ഇവരിനി അങ്ങോട്ട് പോയി ഈ ലോൺ കൊടുത്ത ഇത് ആദ്യം വാല്യുവേഷൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്.
അതെ
അത് ആ പുള്ളി വന്ന് കണ്ടിട്ടുണ്ടോ?
അതെ.
ഇവിടെ വന്ന് ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല. അതെ.
ഈ പൈസ ഇവരുടെ അക്കൗണ്ടിൽ കൊടുത്തിട്ടില്ല.
ഇല്ല.
എന്തുകൊണ്ടാണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. പക്ഷെ ഇത് ഒരു കാരണവശാൽ പോലും അപ്പച്ചനും അമ്മച്ചി ഇവിടുന്ന് ഇറങ്ങി പോകുക നടക്കുകയില്ല.
അപ്പം
ബാങ്കിനെതിരെ ഞങ്ങൾ ശക്തമായി മുന്നോട്ട് പോകും.
ശരി, Okay sir, Okay.
okay.
ചേട്ടൻ ഈ നാട്ടിലുള്ള ആളല്ലേ? അപ്പം ചേട്ടന് ഈ അച്ചായനെ എങ്ങനെ ഇതിനെപ്പറ്റി?
അതെ അതെ, നാട്ടുകാർ. ഈ അച്ചാനെ എനിക്ക് നേരത്തെ മുതലുള്ള പരിചയമുണ്ട്. ഞാൻ ഈ വീട്ടിൽ വരികയും സഹകരിക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ്. ശങ്കറും ബാങ്ക് മാനേജരും കൂടെ കൂടി ചതിക്കുകയായിരുന്നു.
ആ.
അച്ചാനെ ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുക. അച്ചാന് പ്രായം 84 വയസ്സായത്. അച്ചാനൊരു സമയത്ത് ഈ മരത്തേലെ കയറി കുരുമുളക് പറിക്കാനായിട്ട് കയറിയപ്പോഴത്തേന് ഏണി ഒടിഞ്ഞ് താഴെ പോവുകയും അങ്ങനെ നട്ടലിന് പരിക്കേൽക്കുകയും ചെയ്ത് ഒരു 6 മാസത്തോളം വീട്ടിൽ തന്നെ ഇരിപ്പായിരുന്നു.
ഉം, ഉം, ഉം,
ആ സമയത്ത് സാമ്പത്തികമായിട്ട് അവർക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു.
ഉം,
ആ ബുദ്ധിമുട്ട് പരിഹരിക്കാൻ വേണ്ടി അച്ചാനൊരു ലോണ് എടുക്കാമെന്നുള്ള ആഗ്രഹത്തിൽ 2.5 ലക്ഷം രൂപ ലോൺ എടുക്കാൻ വേണ്ടി
ഉം, ഉം,
അച്ചാൻ ലോൺ എടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു.
ഉം,
അപ്പോൾ ഈ ശങ്കർ എന്ന് പറയുന്ന ആളിന്റെ വീട്ടിലെ ഈ അച്ചാനെ ചെറിയ ചെറിയ പണികളും കാര്യങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ഉണ്ടായിരുന്നു. ശങ്കറുമായിട്ട് അങ്ങനെ പരിചയപ്പെട്ടു.
ഉം,
ഈ ശങ്കർ എന്ന് പറഞ്ഞ ആളിനെ ഈ കാര്യം പറഞ്ഞപ്പോൾ ശങ്കർ പറഞ്ഞു, അച്ഛാ പാപ്പച്ചാൻ പ്രയാസപ്പെടണ്ട, ഞാൻ ലോൺ എടുത്തു തരാം എന്നും പറഞ്ഞ് നമ്മുടെ പത്തനംതിട്ട കോപ്പറേറ്റീവ് ബാങ്കിൽ പോയി ഈ 2.5 ലക്ഷം രൂപ ലോൺ എടുത്ത് കൊടുക്കുകയായിരുന്നു.
ഉം, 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 ഉം,
അങ്ങനെ 2.5 ലക്ഷം രൂപ ലോൺ എടുത്ത് കൊടുത്തതിന് ശേഷം അച്ചാനെ ആ പൈസ ശങ്കർ തന്നെയാണ് അച്ചാന്റെ കൈ കൊണ്ട് കൊടുക്കുന്നത്.
ഉം,
അതിനുശേഷം അച്ചാന് ഈ ലോണ് കൃത്യമായിട്ട് മാസാമാസം അടച്ചുകൊണ്ടുവരുന്നു.
ഉം,
ഒരു 2-3 മാസം കഴിഞ്ഞപ്പോൾ ഈ ശങ്കറിനോട് ബാങ്കിലെ കാര്യങ്ങൾ അച്ചാൻ ചോദിക്കുന്നുണ്ടായിരുന്നു.
ഉം,
പൈസ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറയണമെന്ന് ഈ അച്ചാൻ ശങ്കറിനോട് പറയുകയുണ്ടായി.
ഉം.
അങ്ങനെ ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ ശങ്കർ എന്ന് പറഞ്ഞ ആളെ ഒരു 2-3 ബ്ലാങ്ക് പേപ്പറുമായിട്ട് വന്നിട്ട് അച്ചാനോട് പറഞ്ഞു, ഈ ലോൺ ഒന്ന് പുതുക്കി വെക്കണം, അതിനെ പാപ്പച്ചാനെ ഇവിടെ ഒന്ന് സൈൻ ചെയ്യണമെന്ന് പറഞ്ഞ 2-3 പേപ്പർ കൊണ്ടുവന്നു.
ഉം. ഉം. ഉം.
ആ പേപ്പർ കൊണ്ടുവന്ന് ഈ അച്ചാനെ കൊണ്ട് ഒപ്പിടിക്കുകയും അതിനുശേഷം ഈ ശങ്കർ എന്ന് പറയുന്ന ആളുടെ ഭാര്യയുടെ പേരിൽ ഈ ശങ്കർ പോയി 30 ലക്ഷം രൂപ എടുക്കുകയും ചെയ്തു.
ഉം. ഉം.
ഈ ശങ്കർ എന്ന് പറഞ്ഞ ആളിന്റെ ഭാര്യയ്ക്ക് ഒരു ഗവൺമെന്റ് ജോലിയോ അല്ലെ പ്രൈവറ്റ് സ്ഥാപനങ്ങളിലോ ഒന്നും ജോലിയുള്ള ആളല്ല, അവരൊരു വീട്ടുനാഥയാണ്.
ഉം. ഉം. ഉം.
ആ ആളിന് ഈ ബാങ്ക് ഈ 40 ലക്ഷം രൂപ എങ്ങനെ ലോൺ കൊടുത്തെന്നുള്ളതാണ് ഞങ്ങൾക്ക് നാട്ടുകാരായ ഞങ്ങൾക്ക് സംശയം. ഈ ബാങ്ക് ഇപ്പൊ പറയുന്നത് 1 കോടി 10 ലക്ഷം രൂപ അടയ്ക്കണമെന്നാണ് പറയുന്നത്.
ആ. ഓക്കെ.
അപ്പൊ ഈ ബാങ്ക് മാനേജരും ഈ ശങ്കറും ശാന്തയും കൂടെയുള്ള ഒത്തുകളിയാണ് ഈ നടത്തിയിട്ടുള്ളത്.
ആ. ഉം. ഓക്കെ.
ബാങ്ക് മാനേജർക്കെതിരെ ഞങ്ങൾ ഈ അച്ചായൻ കേസ് കൊടുത്തായിരുന്നു.
അതെ.
ആ കേസ് ഇപ്പൊ നിലവിലുമില്ല.
ആ.
ബാങ്ക് മാനേജരെ ബാങ്ക് സംരക്ഷിക്കുകയായിരുന്നു.
അതെ.
ബാങ്ക് മാനേജർക്കെതിരെ ഒരു നടപടി ബാങ്ക് ഇതുവരെ കൈക്കൊണ്ടിട്ടില്ല.
അതെ. ഓക്കെ.
ബാങ്ക് മാനേജരെ ഈ ബാങ്കിൽ ഈ ഒരു കേസിൽ നിന്ന് ബാങ്കുകാരെ മനഃപൂർവ്വം ഒഴിവാക്കിയേക്കുവാണ്.
ഓക്കെ. അപ്പം തട്ടിപ്പിന് ഇരയായ ഒരു പാവപ്പെട്ട കുടുംബമാണ്. അപ്പം ഇതിനകത്ത് ഇപ്പൊ ഏകദേശം 1.25 കോടി രൂപ അപ്പം ഈ വീടിന് ഇപ്പം ജപ്തിയായിട്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് അവിടുത്തെ അമ്മയോട് ചോദിക്കാം, അമ്മ എങ്ങനെ സംഭവം നടന്നിരിക്കുന്നത് എന്ത് പറയാമേ?
നമ്മൾ 2.5 ലക്ഷം രൂപയ്ക്ക് വേണ്ടി ഞങ്ങൾ അപേക്ഷിച്ചു.
അതെയാ?
അത് അച്ചായനൊക്കെ ചെവിയും കാണത്തില്ല, കണ്ണും കാണത്തില്ല, ചെവിയും കേൾക്കത്തില്ല.
അതെ.
ആ ശങ്കറിനെയാണ് ആശ്രയിച്ചത്.
അതെ.
ശങ്കറിനെ ആശ്രയിച്ച് ശങ്കർ പറഞ്ഞു അത് ശരിയാക്കി തരാമെന്നും പറഞ്ഞ് ശങ്കർ അച്ചായനെ വിളിച്ചുകൊണ്ട് പോയി ബാങ്ക് മാനേജരെ പരിചയപ്പെടുത്തി വെച്ച് ഇതെല്ലാം ശരിയാക്കി വെച്ച് അച്ചായനെ ഇങ്ങ് പറഞ്ഞു വിട്ടു.
ആ. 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 ഉം.
പറഞ്ഞു വിട്ടേച്ച് പറഞ്ഞു കാശ് ഞാൻ കൊണ്ട് തരാം, ശങ്കർ മാനേജറെ ശരിയാക്കി തരും, ഞാൻ കാശ് കൊണ്ട് തരാമെന്ന്.
ഉം. ഉം. ഉം.
അങ്ങനെ അച്ചായൻ ഇങ്ങ് പോന്നു.
ഉം.
പിന്നെ ഞങ്ങൾക്ക് അന്ന് 2.5 ലക്ഷം രൂപ അച്ചായന് കൊടുത്തു ഇവിടെ കൊണ്ടു തന്നു, മാനേജരും ശങ്കറും കൂടെ.
ഉം. ഉം. ഉം.
അല്ലാതെ ഞങ്ങൾ ഇവനെ അതിനകത്ത് അച്ചായനെ കളിപ്പിച്ചതൊന്നും ഞങ്ങൾ അറിയുന്നില്ല.
ഇല്ല.
30 ലക്ഷം എടുത്തെന്ന് പിന്നാണ് ഞങ്ങൾ ബാങ്കിൽ നാൾ വന്നപ്പോൾ ഞങ്ങൾ അറിയുന്നത്.
അപ്പൊ അച്ചായൻ അന്നേരം ഈ ശങ്കർ എന്ന് പറഞ്ഞ ആളെ വിശ്വസിച്ചാണ് കൊടുത്തു.
വിശ്വസിച്ചു. ആ.
എനിക്ക് ഞാനൊരു കൂലിപ്പണിയായിരുന്നു. അത് മരത്തിൽ നിന്ന് വീണ സമയത്ത് ഇത് ഞാൻ പണിയൊന്നും ചെയ്യാൻ മേലാതെ വന്ന് ഞാൻ ഒരു 2.5 ലക്ഷം രൂപയ്ക്ക് അപേക്ഷിച്ചു.
ഉം.
ആ 2.5 ലക്ഷം രൂപ അപേക്ഷിച്ചപ്പോൾ 30 എടുത്തിട്ടാണ് എനിക്ക് ഈ 2.5 ലക്ഷം രൂപ തരുന്നത്.
ഉം.
ഞാൻ ഈ 2.5 ലക്ഷം രൂപ 1,90,000 വരെ അടച്ചു.
ഉം.
6,000 രൂപ വെച്ച്.
ഉം.
അത് പിന്നത്തെ ഇത് അടയ്ക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല.
ആ.
കുറച്ച് നാൾ കഴിഞ്ഞപ്പം ഒരു നോട്ടീസ് വന്നു. ആ നോട്ടീസ് ഈ ശങ്കർ എന്ന് പറഞ്ഞ ആളെന്നെ കൂട്ടിക്കൊണ്ട് പോയി പോസ്റ്റ് ഓഫീസിൽ ചെന്ന് വാങ്ങിച്ചു.
ഉം. ഉം.
വാങ്ങിച്ചിട്ട് എന്നെ കൊണ്ട് വായിപ്പിക്കുകയോ പൊട്ടിപ്പിക്കുകയോ ചെയ്യാതെ ഇതും വാങ്ങിച്ചോണ്ട് പോയി.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞപ്പം ഇത് പുതുക്കണമെന്നും പറഞ്ഞ് വന്നു.
ഉം.
ഞാൻ പറഞ്ഞു, എനിക്ക് പ്രായമായി, എന്നെ കൊണ്ട് പറ്റുകയില്ല, എനിക്ക് അതുകൊണ്ട് എടുക്കാൻ പറ്റത്തില്ല.
ഉം. ഉം.
അവിടുന്ന് മോനെ നമ്പർ ഉണ്ടായിരുന്നു. ആ മോന്റെ നമ്പർ മേടിച്ചിട്ട് എന്നെ കൊണ്ട് സൂത്രത്തിന് ബ്ലാങ്ക് പേപ്പറിൽ ഒപ്പിടിച്ച് കൊണ്ടുപോയി 40 ലക്ഷം രൂപ എടുത്തു പുതുക്കി.
ഉം. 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 ഉം.
ആ 40 ലക്ഷം രൂപ ഒരു വർഷം കഴിഞ്ഞപ്പോൾ ബാങ്ക് രണ്ടു വണ്ടി ആളുകൾ വീട്ടിൽ, ഞാൻ മരിച്ച ഒരു വീട്ടിൽ നിൽക്കുമ്പോൾ അവിടെ വരുമ്പോഴാണ് ഞാൻ അറിയുന്നത് 1.5 കോടി രൂപ ആയി അച്ചായന്റെ വസ്തുവിന്.